ഇന്നലെ ഈ മല മൊത്തം മഞ്ഞായിരുന്നു കേട്ടോ. ആ ഭാഗത്തൊക്കെ നിറച്ച് മഞ്ഞായിരുന്നു. ഒരു വലിയ മാർക്കറ്റ്. സൺസെറ്റ് കാണാൻ വേണ്ടി നടന്നിട്ടിരിക്കാട്ടാ. ഇറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല, അവരൊന്നും ചെയ്യില്ല. കൂട്ടുകാരൻ, എന്തൊരു പരിപാടി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ്, നഗർ വരെ ഒന്ന് പോകണം. അവിടുന്ന് നമുക്കൊരു മച്ചാൻ മെസ്സേജ് ഉണ്ടായി, അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്, അവൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വെച്ചു. ഇത് ബാബാജിയുടെ കോട്ടാട്ടാ, ആളെന്നോട് ഇതിട്ടിട്ട് പോക്കളാൻ പറഞ്ഞു. അങ്ങനെ വന്നതാ, അടിപൊളി കോട്ട്. ഇതിട്ട് കഴിഞ്ഞാൽ ഒരു തൈ തണുപ്പകത്തേക്ക് കയറില്ല, അത് വരുത്തുള്ള കോട്ടാ അത്. ഹെൽമെറ്റ് കാണല്ല, ആ ഹെൽമെറ്റ് താഴ്ത്തുണ്ട്. വെള്ളം ക്യാൻ ഇവിടെ വെച്ചിട്ട് പോണ, അല്ലെങ്കിൽ വേണ്ടാത്ത മടക്കട്ടെ. 23 കിലോമീറ്റർ ഉണ്ട് നഗറിലേക്ക്. അവിടെ നിന്ന് എന്തോ ഒരു ഫെസ്റ്റിവലാ, എന്നൊരു സംഭവമുണ്ട്. എന്തോ പൈസ കുറവിന് എന്തോ ഡ്രസ്സൊക്കെ അങ്ങനത്തെ ഒരു മാർക്കറ്റ് ഉണ്ടെന്ന്. അതിന്ന് ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാം. ഞാൻ പിന്നെ ഇവിടെ വന്ന പിന്നെ എല്ലാവരും പോണ സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ല ഇതുവരെ. ഞാനിവിടുത്തെ വില്ലേജുകളൊക്കെ മാത്രം കയറിയിട്ടുള്ളൂ. ടിബറ്റൻ ഫ്ലാഗ് മേടിച്ചിട്ട് ഇതുവരെ കെട്ടാൻ പറ്റിയിട്ടില്ല ചാ. പുതിയത് മേടിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കണ്ട്. പഴയതൊന്ന് മാറ്റണം. ഓ, കേരളത്തിലത് കുറച്ച് കറങ്ങിയ പോണേ, ഓൾഡ് മണാലി വഴിക്കാ പോണേ. അപ്പുറത്ത് ഞാൻ താമസിക്കണോടത്ത് അവിടെ എന്തൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ്ട് ആ റോഡ് ബ്ലോക്കാണ്. ആ വഴിക്കാണെങ്കിൽ നേരെ ടൗണിലേക്ക് ഇറങ്ങാറുണ്ട്. ഇതിപ്പോൾ കുറേ കറങ്ങണം. ഇന്നലെ ഈ മല മൊത്തം മഞ്ഞായിരുന്നു കേട്ടോ. ആ ഭാഗത്തൊക്കെ നിറച്ച് മഞ്ഞായിരുന്നു. ഇന്ന് വലിയ കാര്യമായിട്ട് മഞ്ഞൊന്നും കാണാനില്ല. നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇന്നലെ കയ്യൊക്കെ മരച്ചാർന്നു, ഇന്ന് അതിനുള്ള തണുപ്പില്ല. ഇപ്പൊ ഒരു മല കയറി ഇറങ്ങിയാണ് ഞാൻ വന്നേ. കുറേ കറങ്ങി ഓൾഡ് മണാലി വഴിക്ക് വന്നേ. ഇനിയൊരു 27 കിലോമീറ്റർ ഇനിയുണ്ട്. ഈ വഴിക്ക് ഇങ്ങനെ അങ്ങനെ ഇറങ്ങി ടൗണിലേക്ക് ഇറങ്ങണം. ഒരു മുട്ട ചുരം കയറി കിട്ടി ഗസ്റ്റേ. വരവഴിക്ക് ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. എൻ്റെ പോലെ ഒന്നും പറയണ്ട. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, ആഴ്ചയില് ഒരു ദിവസം മാത്രം ഉണ്ടാവുള്ളത്, പൈസ കുറവാ. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഞാൻ കയറി പോന്നെ. ഒടുക്കത്തെ തിരക്കൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വഴി തെറ്റി ഗൂഗിൾ മാപ്പ് വേറെ ഏതോ വഴിക്കൊക്കെ വിട്ടു. അത് സ്ഥിരമുള്ളൊരു സംഭവമാണ്. പിന്നെ ഞാൻ നിൽക്കണതിൻ്റെ അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കാം. അന്നൊരു സംഭവം വെച്ചാൽ മഞ്ഞിനെ വരവേൽക്കാന്ന് പറയും ഇവിടെ. സ്നോയൊക്കെ വരാൻ നേരത്തെ അതിനെ വരവേൽക്കാന്ന് പറയും. അത് ഇവര് ആഘോഷമായിട്ടാണ് കൊണ്ടുനടക്കണേ, കൊണ്ടാടണത്, കൊണ്ടുനടക്കത്തല്ല കൊണ്ടാടണത്. അപ്പൊ അത് കാരണം കൊണ്ട് അവിടെ വഴി ബ്ലോക്ക് മൊത്തം കറങ്ങി ചുറ്റി വന്നേ. ഇനി ഒരു 2 കിലോമീറ്റർ കൂടി ഉണ്ട് അവൻ്റെ അടുത്തേക്ക്. അത് കഴിഞ്ഞിട്ട് പറ്റാണെങ്കിൽ ആ മാർക്കറ്റിലേക്ക് ഒന്ന് പോകണം. പിന്നെ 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 ഇത് മേടിക്കണം, ജാക്കറ്റ് മേടിക്കണം. പഴയ ജാക്കറ്റ് ആകെ നാശായി. അപ്പൊ എനിക്ക് ശരത്തേട്ടൻ പൈസ അയച്ചു തന്നിട്ടുണ്ടായി, നീ തണുപ്പിന്ന് രക്ഷപ്പെടാത്തിൽ മേടിച്ചോളാ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഇന്ന് പോയിട്ട് ഡെക്കാത്തലോണിൽ പോയിട്ട് ജാക്കറ്റ് മേടിക്കാൻ പറ്റണേ അതൊന്ന് മേടിക്കണം. അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് ഇവന്റെ അടുത്ത് വന്നതിന് ശേഷം. ആദ്യം ഇവനൊന്ന് കാണട്ടെ, ഒരു ചായ കുടിക്കണമെന്നുണ്ടല്ലോ, കടയൊന്നും കാണാനില്ല. ചായ വന്ന പോലെ തിരിച്ചു പോണ സാർ. അവൻ മാർക്കറ്റിന്റെ അവിടെ നിൽക്കാന്ന് എന്നെ നോക്കിയിട്ട് ഞാൻ അവന്റെ റൂമിന്റെ അടുത്തേക്ക് പോന്നു. ഒമ്പോ എന്തായാലും വന്നത് വെറുതെ ഇല്ല. അടിപൊളി സ്ഥലത്ത് അവൻ താമസിക്കണ. നൈസ് വില്ലേജ്, കൃഷിയൊക്കെയാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ. ഇവിടൊക്കെ മഞ്ഞൊക്കെ എന്ത് രസമായിരിക്കും കാണാൻ. നല്ല കാറ്റുണ്ട്. ഇനിയൊരു എത്ര കിലോമീറ്റർ, 3 കിലോമീറ്റർ പിന്നെയും തിരിച്ചു പോകണം. ഇപ്പൊ തന്നെ കുറെ കറങ്ങിയിട്ടാ പോന്നെ. ഇവനെ കാണാൻ വേണ്ടി ഞാൻ വന്നേ, നിന്നെ കാണാൻ വേണ്ടി ഞാൻ വന്ന എത്ര ദൂരം. ഇതാണ് മാർക്കറ്റ്. ഞങ്ങൾ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി. ഒമ്പോ വലിയ മാർക്കറ്റാ. അവിടേക്കൊക്കെ ഉണ്ട് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റിന് ഇപ്പൊ 500, 500
पूरा सेट 500 में दोनों।
സെറ്റിന് 500 രൂപ.
पूरा सेट कर दिया 500 में, पूरा सेट कर दिया 500 में, पूरा सेट कर दिया 500 में।
ജാക്കറ്റ് വേണ്ട,
1000 वाला 500 में, नया माल 500 में, पूरा सेट 500 में।
പാൻറ്റും ഈ ജാക്കറ്റും 500 രൂപ.
1000 वाला 500 में, 1000 वाला 500।
പാൻസോ. ഇഷ്ടം പോലെ സാധനങ്ങൾ കേട്ടോ. ഷർട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഷർട്ടിനെ കൊടുത്ത കാശാ. ഇന്ന് ഈ മാർക്കറ്റ് കറങ്ങിയിട്ട് തിരിച്ചു പോവാം. ഇന്ന് വേറെ എങ്ങും പോണില്ല. ഡക്കാത്തലോണിലേക്ക് ഇവിടുന്ന് നല്ല ദൂരമുണ്ട്. അപ്പൊ അതാണ്ട് ഡക്കാത്തലോണിലേക്ക് പോളാം. അമ്പോ കുറേ സംഭവങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒരു വലിയ മാർക്കറ്റ്, പക്ഷെ ഭയങ്കര പൊടിയാണ്. എന്നിട്ട് ക്വാളിറ്റി കുറവാ. 100-200 കിട്ടുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. വലിയ ക്വാളിറ്റി ഇല്ല. ഒരു പയ്യൻ വിളിക്കാൻ നിൽക്കണ നോക്കിയേ. വിളിക്കാതെ എത്ര നേരം വിളിക്കണ്ടേ? അവനൊക്കെ കച്ചവടത്തിനൊക്കെ എന്താ, അവനൊക്കെ വലുതാവുമ്പോ വലിയ വലിയ കച്ചവടക്കാരനാവും. അടിപൊളി. ഈ ജാക്കറ്റിനൊക്കെ എത്രയാണാവോ? ഇതൊക്കെ നല്ല, ഈ ജാക്കറ്റിനൊക്കെ നല്ല പൈസ വന്നുകൊണ്ട് അത്യാവശ്യം ക്വാളിറ്റി ആണല്ലോ. എൻ്റെ അമ്മോ. ഇവരുടെ കോസ്റ്റ്യൂമിന് എന്തോ പ്രത്യേകതയുണ്ട്. ഈ ഇവരുടെ കളർ വ്യത്യാസമുണ്ട്. ദേ അതുപോലെ അവരുടെ കളർ വ്യത്യാസമുണ്ട്. ദേ അടുത്ത ടീം ഇവരുടെ കളർ വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ ഒരു 3-4 ടീമിനെയും കണ്ടു. മറ്റേ കണ്ടോ അടുത്ത ആൾക്കാർ കണ്ടോ, ഇവരുടെ കോസ്റ്റ്യൂമിന് എന്തോ കളർ വ്യത്യാസം കണ്ടോ. അപ്പൊ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് അതിന്. ഞങ്ങൾ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് പോന്നു. അവിടെ ഭയങ്കര ക്രൗഡ്. പിന്നെ പഴയ സാധനങ്ങൾ പോലെ തോന്നണം അതൊക്കെ കണ്ടിട്ട്. ഞാനൊന്നും മേടിച്ചില്ല. അവർ ചായ കുടിക്കാൻ വെച്ചു. ഇവിടെ ടെമ്പിളുണ്ട്, ടെമ്പിളൊക്കെ ഒന്ന് കയറി കാണിച്ചു. ഈ മലയുടെ മുകളിലേക്ക് പറ്റാണെങ്കിൽ കാരണം ചായ കുടി കഴിഞ്ഞിട്ട് വേണം എല്ലാം ഒന്ന് പ്ലാൻ ചെയ്യാൻ. കൃഷ്ണ ടെമ്പിൾ കാണാൻ വേണ്ടി കയറിക്കൊണ്ടിരിക്കുക. ഒരു കയറ്റം കയറി പോണം. സ്റ്റെപ്പ് കൊള്ളാണ്ട് ഭാഗ്യായി. ഓ, നീ കാണുന്ന ടെമ്പിൾ കൊണ്ട് താഴ്ച ചെറിയ സെറ്റപ്പ് ഉണ്ടല്ലോ. ഇത് മറ്റേ രഥം മരിക്കണ സെറ്റപ്പ് അതുകൊണ്ട്. ആഹാ, പണ്ടത്തെ ഒരു വീട്.
എൻ്റെ മോനെ, ആ അതാണ് അമ്പലം. മുമ്പ് എന്തിട്ടാ വ്യൂ. ആഹാ, ഇതാണ് അമ്പലം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ? ചെരുപ്പൊക്കെ ഊരിടണോണ്ട്. അമ്പലത്തിൻ്റെ ഡോറൊക്കെ ഇപ്പം എത്ര വർഷം പഴക്കമുണ്ടല്ലേ. ചെറിയൊരു ഡോറ്, കൊത്തുപണിയൊന്നുമില്ല അധികം. നോ സ്മോക്കിംഗ് ആണ്. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കയറാടാ, കയറാൻ കുഴപ്പമൊന്നുമില്ല. അവിടെ ചെരുപ്പ് ഊരിടണം, ചെരുപ്പ് ഊരിടട്ടെ. ഒരു ആരാധനാലയത്തിൽ കയറുമ്പോൾ അതിൻ്റേതായ മാനേഴ്സ് നമ്മൾ പാലിക്കണം. കയറി വരുമ്പോൾ അങ്ങനെ ഇങ്ങനെ എന്തോ സെറ്റപ്പൊക്കെ വരച്ചിട്ടുണ്ട്, അതെനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് ഇങ്ങനെയാണ് എനിക്ക് കയറി വരുമ്പോൾ തന്നെ ഉള്ളത് അമ്പലത്തിൻ്റെ ഒരു എന്താ പറയുക, എന്തൊക്കെ പറയാ, ഫ്രണ്ട് വശം ആംബിയൻസ് അത് രസം. മുമ്പ് ടൈലുമ്പോൾ ചോട്ടുമ്പോൾ ചായ തണുപ്പ്. എൻ്റെ മോനെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബിട്ടാ. ആൾക്കാരുണ്ട്, അവരെ വീഡിയോ നടക്കണ്ട, അവരെടുത്ത ചിലപ്പോൾ കലാപം. ഏയ് ബാബാ, യോഗ സെൻ്ററൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ രണ്ട് പിള്ളേരൊക്കെ ഉണ്ട് നോക്കണ ഒരു വീഡിയോ എടുത്തവ. ഫ്രണ്ടി നല്ല ആംബിയൻസ് ഒക്കെ രക്ഷയില്ലാട്ടോ. ആപ്പിൾ തോട്ടം, സൺസെറ്റ് കാണാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോയി നോക്കട്ടെ. ബാക്ക് വശത്തെ കാഴ്ച എന്നിട്ട് നോക്കാലോ. പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ കാണാനായിട്ട്. ആ എൻ്റെ മോനെ ഇത് കൊത്തുപണി നോക്കിയത്. എൻ്റെ പൊന്നെ, കല്ലുമൊക്കെ കൊത്തുപണി ചെയ്തേക്കണെങ്കിൽ പെണ്ണിൻ്റെ ഫോട്ടോ കുറച്ച് വെച്ചാണ്, അല്ല കൊത്തുപണി ചെയ്ത് വെച്ചാണ്. ഇതിനെന്തെങ്കിലും അർത്ഥമുണ്ടാവും, വെറുതെ ഒരു ഇങ്ങനെ കൊത്തി വയ്ക്കില്ലല്ലോ. അതിനും വർക്ക് അടിപൊളി. ഹനുമാൻ്റെ ടെമ്പിളാണെന്നുണ്ട്. ഇത് ഹനുമാൻ്റെ പ്രതിഷ്ഠയൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് ചുറ്റി വെക്കാം. നീ ക്യാമറ വിട്ടൂടാ, നീ വീഡിയോയിൽ വിട്ടു. അവനെ വീഡിയോയിൽ കാണിക്കേണ്ടതാ അവൻ പറഞ്ഞത്. വീട്ടിലറിഞ്ഞ ഫീലത്. അതാണ് ഞാൻ പറഞ്ഞത് അവൻ വീഡിയോയിൽ പെട്ടത്. അയ്യോ, എന്തായാലും അടിപൊളി ആംബിയൻസ്. കാലത്ത് ഇനി ഇടയ്ക്ക് ഇങ്ങോട്ട് വരാം, ഇവിടെ ഒന്ന് കുറച്ച് നേരം ഇരിക്കാം. ഈ സംഭവം കണ്ടിട്ടറിഞ്ഞില്ല. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഓറഞ്ച് പൊട്ടിക്കാണോ? പൊട്ടിച്ചാൽ പ്രശ്നം കേട്ടോ, പൊട്ടിക്കണ്ട. ആ അതിൻ്റെ ഇടയിൽ ഇതേ ശിവലിംഗമൊക്കെ ഉണ്ട്. ഇതൊന്നും കണ്ടിണ്ടായില്ല. ആഹാ, ഇവിടെ ടച്ച് ചെയ്യാൻ പാടില്ല എന്നുണ്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. സൺസെറ്റ് കാണാൻ വേണ്ടി നടന്നിട്ടിരിക്കാട്ടാ. ടെമ്പിളിൻ്റെ അവിടെ നിന്നിട്ട് എന്തോ ഒരു ഇത് കിട്ടല, എന്നിട്ട് പറയാ, എന്നിട്ട് അതിന് പറയണ ഒരു വാക്ക്, ഒരു ശാന്തി മൂഡ് കിട്ടില്ല. അവിടെ എല്ലാവരും ഉണ്ടല്ലോ, കുറേ ആൾക്കാരുണ്ട്. എനിക്കൊരു ശാന്തിയായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് നേരം നടന്നു. എൻ്റെ മോനെ, അയ്യോ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയില്ല, ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. ഞാൻ തൽക്കാലം ഇത്രേ കാണു, ഞാനും കാണട്ടെ, കുറച്ച് നേരം ആസ്വദിക്കട്ടെ. സൺസെറ്റൊക്കെ കഴിഞ്ഞു. താഴത്തൊരു യോഗ സെന്റർ ഉണ്ട്. ഒമ്പോ ഡോഗ്, ഹേയ് ഇറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല, അവരൊന്നും ചെയ്യില്ല. പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടട്ടാ, പോട്ടെ ഇറങ്ങിക്കോ. യോഗ സെന്റർ ഉണ്ട് ഇവിടെ, അതൊന്ന് പോയി കണ്ടോക്കട്ടെ. ഇറങ്ങി പോണ പടികൾ നോക്കി, കല്ല് പാകിയേക്കാ, പാകിയേക്കല്ല ഇളകി തുടങ്ങി. ചവിട്ടുമ്പോ നോക്കി ചവിട്ടില്ലെങ്കിൽ നിലത്ത് കിടക്കും. പക്ഷേ കല്ല് വിരിച്ചേക്കാ. ഈ ഞാൻ പറഞ്ഞില്ലേ മേൽക്കൂരാമൊക്കെ വിരിക്കണ കല്ലാണ് വിരിച്ചാണ്. ഇത് കൊച്ചു ഡേഞ്ചറാടാ, വാ. മലയാളം പറയുവാൻ അറിയില്ല. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാ കയറി കണ്ടോക്കട്ടെ. ബാബയുണ്ട്, ദീദിയുണ്ട്. ഇവ ഡേഞ്ചറാണല്ലോ. റോക്കി നാം, റോക്കി എന്നാ പേര്, റോക്കി എന്നവൻ്റെ പേര്. വീടൊക്കെ നോക്കി അടിപൊളി. പരിചയമില്ലാത്തവരെ കണ്ടവർ വീട്ടിൽ കയറ്റില്ല. അവൻ അതാണ് അവൻ്റെ ജോലി അവൻ എടുക്കുന്നുണ്ട്. ഓ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ജാതി കൂളിങ്ങില്ല, അല്ല തണുപ്പ്, ചൂട്, കൂളിങ്ങിന്ന്. ഇതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് ചൂടായ പോലെ ഹീറ്റ്.
ശരിയാ, നല്ല ചൂടുണ്ടല്ലേ?
ആ ഇത് മുകളിൽ തീയിട്ടിട്ടാവുണ്ട്, അതിൻ്റെ ഒരു ചൂട് നിൽക്കുന്നുണ്ട്, ഹീറ്റൊക്കെ ഉണ്ട്. ഇത് യോഗ സെന്റർ അല്ല, അത്
പുള്ളിയുടെ
വെറുതെ ഫോട്ടോ മാത്രമേ ഉള്ളൂ. പറ്റിച്ചു ആളെ പറ്റിക്കവര്.
പുള്ളിയുടെ ചേട്ടന്റെ പരിപാടിയാ.
പുള്ളിയുടെ ചേട്ടൻ്റെ പരിപാടി അത്. അപ്പൊ ഇവിടെ ഇറങ്ങാണ്, വെറുതെ താഴത്തേക്ക് ഇറങ്ങി പട്ടിയുടെ കടിയോളാ ഭാഗ്യായി. അമ്പലം തുറന്നുട്ടാ. ഞങ്ങളിപ്പോൾ നേരെ പിന്നെ അകത്തേക്ക് കയറി. എനിക്ക് തോന്നേ ഈ ഓറഞ്ച് കൊടുത്ത പ്രസാദമുണ്ട്, ആളെ കഴിക്കുന്നുണ്ട്. ഇവിടുത്തെ ബാബ നേരാ ടെമ്പിളിലെ പ്രതിഷ്ഠ. അകത്തേക്ക് കയറല. അങ്ങനെ ടെമ്പിളും തുറന്ന് കണ്ടു. ടെമ്പിളൊക്കെ തുറന്നപ്പോൾ കണ്ടുട്ടാ, കുഴപ്പമൊന്നുമില്ല. ടെമ്പിൾ കാണാനായിട്ട് വന്നതല്ല, ഞാൻ അവനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നാളെ മറ്റന്നാളായിട്ട് തിരിച്ചു പോകും. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഇവിടെ ഇങ്ങനെ ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സൺസെറ്റ് കാണാൻ വെച്ചു. സൺസെറ്റ് ഇവിടെ റൂമിൻ്റെ അവിടെ വന്നാലും കാണാൻ പറ്റും. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ വേറെ രസം, അത് വേറെ രസം, ഇത് വേറെ രസം. അപ്പോൾ അതിനെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി തിരിച്ച് റൂമിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കയറി കാണുക, കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലൊന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Okay, bye.